2024-25 സാമ്പത്തിക വർഷത്തിലെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ വൈസ് പ്രസിഡന്റ് ടി തുഷാരയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾക്ക് പുറമെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ വികസന സെമിനാറിൽ പങ്കെടുത്ത് നിർദ്ദേശങ്ങൾ അറിയിച്ചു. സെമിനാറിൽ ലഭിച്ച നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാകും അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ള അന്തിമ പദ്ധതി രൂപീകരണം ഗ്രാമപഞ്ചായത്ത് അധികൃതർ നടത്തുന്നത്. തുടങ്ങിവച്ച പദ്ധതികളുടെ പൂർത്തീകരണങ്ങൾക്കൊപ്പം മികച്ചതും വ്യത്യസ്തവുമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റ് പി ലൈല ബീവി നാട്ടുവാർത്തയോട് പറഞ്ഞു.
നല്ല പങ്കാളിത്തത്തോടെ വികസന സെമിനാർ കൂടുകയും അതിൽ കാതലായ ചർച്ചകൾ വരികയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ അന്തിമ പദ്ധതിക്ക് നമ്മൾ രൂപം കൊടുക്കുകയാണ്. പ്രധാനമായും പറയുവാനുള്ളത് 10.5 കോടി രൂപയാണ് നമ്മുടെ ആസ്തി, നമ്മുടെ ഫണ്ട്, നമുക്ക് കിട്ടുന്ന മുഴുവൻ ഫണ്ട്. ആ ഫണ്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ പല മേഖലയിലേക്കും ഗവൺമെന്റിന്റെ നോംസ് അനുസരിച്ചുകൊണ്ട് തന്നെയുള്ള വിവിധ പദ്ധതികൾക്കാണ് നമ്മൾ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. കുളത്തുപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ പൊതുവായി ഈ വർഷം നമ്മൾ വകയിരുത്തിരുന്ന എടുത്തു പറയത്തക്ക പദ്ധതി നമ്മുടെ സ്റ്റേഡിയമാണ്, ഇൻഡോർ സ്റ്റേഡിയം. അത് 2 കോടിയിലധികം വരുന്ന തുക വകയിരുത്തിക്കൊണ്ട് പണി തുടങ്ങുന്നതിന് തത്തുല്യമായ രീതിയിലായിരിക്കുകയാണ്. ഉടനെ തന്നെ ആ പണി ആരംഭിക്കാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ കുളത്തൂപ്പുഴയിലുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ ബിൽഡിംഗ്, ഇന്ന് പ്രവർത്തിക്കുന്ന ഇലക്ട്രിസിറ്റി ഓഫീസും ഹോമിയോയും ICDSും ഒക്കെ ആയിരുന്ന ആ കെട്ടിടം നമുക്ക് പൊളിച്ചു മാറ്റിക്കൊണ്ട് ഒരു വലിയ ഹോട്ടൽ സൗകര്യത്തോടു കൂടിയുള്ള ഒരു വനം മ്യൂസിയവുമായി അടുത്ത് ഒരു വലിയ ടൂറിസ്റ്റുകൾക്ക് വന്ന് അധിവസിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലും മറ്റനുബന്ധ സൗകര്യവുമായി പണിയുന്നതിന് വേണ്ടി 4 കോടി രൂപയാണ് അതിന്റെ ചെലവ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് 2 കോടിയും ബാക്കി 2 കോടി രൂപ ലോണും കൂടെ എടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. മറ്റ് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾ, കാർഷിക മേഖലയും മറ്റിതര മേഖലകളിലും എല്ലാം ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഉള്ള ഒരു വലിയ പദ്ധതിക്കാണ് കുളത്തുപ്പുഴ ഗ്രാമപഞ്ചായത്ത് ശ്രമിക്കുന്നത്.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.